സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നേതൃമാറ്റത്തിന് വഴിയൊരുങ്ങുന്നു. KPCC അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരന് പകരം പുതിയ ആളെത്തും. കേരളത്തിലെ അഭിപ്രായ ഭിന്നത ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ദീപാദാസ് മുൻഷി ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കും. ഇതിനിടെ 63 സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് VD Satheesan.
സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയം കലുഷിതമായിരിക്കെ നേതൃമാറ്റ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറിയേക്കും. കേരള നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഡൽഹിക്ക് മടങ്ങി. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഹൈക്കമാൻഡിനെ ധരിപ്പിക്കും. ദീപാദാസ് മുൻഷി ആശയവിനിമയം നടത്തിയ ഭൂരിഭാഗം നേതാക്കളും നേതൃമാറ്റമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ തുടങ്ങിയ പേരുകളാണ് സുധാകരന്റെ പിൻഗാമി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. ഇതിനിടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തീരുമാനിച്ച നേതാക്കളുടെ ഐക്യം വിളിച്ചോതുന്ന സംയുക്ത വാർത്താ സമ്മേളനം അനന്തമായി നീളുകയാണ്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ചേർന്ന വാർത്താ സമ്മേളനം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ വാക്പോരും അഭിപ്രായ വ്യത്യാസവും കാരണം ഒരുമിച്ചിരിക്കുന്ന കാര്യത്തിൽ ഇരുവരും തമ്മിൽ ഇപ്പോഴും ധാരണയില്ല. പിന്നാലെ സുധാകരൻ തിരുവനന്തപുരം വിട്ടു. ഐക്യം വ്യക്തമാക്കാനായി തീരുമാനിച്ച വാർത്താ സമ്മേളനം ഇനി ഉണ്ടാകില്ല. അതിനിടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അവതരിപ്പിക്കാൻ പോലും കഴിയാത്ത പ്ലാൻ 63-ൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകണമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. Amrita News, Thiruvananthapuram.